Ready, ready. Bigg Boss season two team ready.
ലോകത്തിൻ കഥയറിയാതെ, നേരത്തിൻ ഗതിയറിയാതെ വാഴുമ്പോ ആകുന്നവരാരാരോ, വീഴുന്നവരാരാരോ, ഏകാന്തത താണ്ടി ജയിക്കാനാരാരോ.
Shri Mohan sir, welcome to Bigg Boss season two.
Thank you, thank you Bigg Boss. എന്താ ബിഗ് ബോസ്, ഇത്തവണത്തെ വീടുമൊക്കെ കലക്കിയല്ലോ. സാധാരണ മത്സരാർത്ഥികളൊക്കെ അകത്ത് കയറ്റുന്നതിന് കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പാണ് വീടൊക്കെ നമ്മൾ മലയാളി പ്രേക്ഷകർക്ക്, പുറത്തിരിക്കുന്നവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. പക്ഷേ ഇത് ഫസ്റ്റ് ഇൻട്രോ തന്നെ നമ്മൾ ബിഗ് ബോസ് സീസൺ ടുവിന്റെ ഹൗസിനാണ് കൊടുത്തിരിക്കുന്നത്. എന്താ പറ്റിയേ?
ഞാൻ പറഞ്ഞില്ലേ മോഹൻ സാർ, ഇത്തവണത്തെ ബിഗ് ബോസ് സീസൺ ടു ഒരു സാധാരണ സീസൺ അല്ല.
ഓ ബിഗ് ബോസ്, അപ്പൊ ഇത്തവണത്തെ സീസണിൽ എന്തൊക്കെ നടക്കുന്നുവെന്ന് കാണാൻ ഞാനും പുറത്തിരിക്കുന്ന മലയാളി പ്രേക്ഷകരും കാത്തിരിക്കുകയാണ് ബിഗ് ബോസ്.
പുതിയ പതിനൊന്ന് പേരും ആകാംക്ഷ നിറഞ്ഞ അൻപത് ദിവസവും പുതിയ സീസണ് തുടക്കം കുറിക്കുകയാണ് ഇന്ന്. ഇപ്പോൾ താങ്കൾക്ക് പുറത്തേക്ക് പോകുവാനുള്ള സമയം ആയിരിക്കുന്നു. പുറത്തിരിക്കുന്ന പേർ കാത്തിരിക്കുകയാണ്, ആരാണ് വരാൻ പോകുന്ന ആ പതിനൊന്ന് പേർ എന്നറിയാൻ.
Welcome, welcome. Berger Home Paints and Colgate presents Bigg Boss season ടൂവിലേക്ക് ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരെ സ്വാഗതം ചെയ്യുന്നു.
ഇനി ചെറുതും വലുതുമല്ല, കളികൾ വേറെ ലെവൽ. അങ്ങനെ നമ്മുടെ അൻപത് ദിന റിയാലിറ്റി ഗെയിം ഷോയായ ബിഗ് ബോസിന്റെ സീസൺ ടു, പുതിയ സീസൺ ഇന്നിവിടെ ഗ്രാൻഡ് ലോഞ്ച് ആയിരിക്കുകയാണ്. തികച്ചും അപരിചിതരായ പുതിയ പതിനൊന്ന് പേർ, ആകാംക്ഷയുടെ അൻപത് ദിവസം. നോക്കാം ഈ സീസണിൽ ഇനി എന്തൊക്കെ നടക്കുമെന്ന്. ബിഗ് ബോസ് നേരത്തെ അനൗൺസ് ചെയ്തിട്ടുണ്ട്, ഇത് ഒരു സാധാരണ സീസൺ അല്ല, മറിച്ച് നിരവധി ഡിഫറൻസ് ഉള്ള ഒരു സീസൺ ആണ്. അതൊക്കെ നമുക്ക് കണ്ടു തന്നെ മനസ്സിലാക്കണം. നമുക്ക് ബിഗ് ബോസ് ഷോയുടെ മത്സരാർത്ഥികളെ വിളിച്ചാലോ? You ready? വരൂ ആദ്യ മത്സരാർത്ഥി Mowgli. Welcome to Bigg Boss season two reality game show. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. സ്വാഗതം ചെയ്യാം അടുത്ത മത്സരാർത്ഥിയെ. Peppa Pig, welcome to Bigg Boss season two reality game show. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. സ്വാഗതം ചെയ്യാം അടുത്ത മത്സരാർത്ഥിയെ. Teeko, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. നമുക്ക് സ്വാഗതം ചെയ്യാം അടുത്ത മത്സരാർത്ഥിയെ. Harry Nohara, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. നമുക്ക് സ്വാഗതം ചെയ്യാം അടുത്ത മത്സരാർത്ഥിയെ. Mister Ben, welcome to Bigg Boss season two. അത് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോയിക്കോളൂ. സ്വാഗതം ചെയ്യാം അടുത്ത മത്സരാർത്ഥിയെ. Chutki, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോയിക്കോളൂ. അടുത്ത മത്സരാർത്ഥി വന്നോളൂ. സരസമ്മേ, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോയിക്കോളൂ. സ്വാഗതം ചെയ്യാം അടുത്ത കണ്ടസ്റ്റന്റിനെ. Chhota Bheem, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. സ്വാഗതം ചെയ്യാം അടുത്ത മത്സരാർത്ഥിയെ. Gagan, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. സ്വാഗതം ചെയ്യാം അടുത്ത കണ്ടസ്റ്റന്റിനെ. Dorime, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. സ്വാഗതം ചെയ്യാം ബിഗ് ബോസ് സീസൺ ടുവിന്റെ അവസാന മത്സരാർത്ഥിയെ.
Okay, welcome to Bigg Boss season two. അതാണ് വീട്ടിലേക്ക് പോകാനുള്ള വഴി, പോകാം. അങ്ങനെ പതിനൊന്ന് പേരും ബിഗ് ബോസ് സീസൺ ടുവിന്റെ വീടിനുള്ളിൽ കയറി കഴിഞ്ഞു. ഇനി ആകാംക്ഷയുടെ അൻപത് ദിവസങ്ങൾ. നിങ്ങളുടെ വോട്ടുകൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് മാത്രം വോട്ട് ചെയ്ത് ഈ വീട്ടിൽ നിർത്തുക. അല്ലാത്ത പക്ഷമുള്ളവരെ വീട്ടിൽ നിന്നും പുറത്താക്കുക. ഈ ഉത്തരവാദിത്തം നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഗ്രാൻഡ് ലോഞ്ചിങ് എപ്പിസോഡ് ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ശുഭരാത്രികൾ നേരുന്നു. അതോടൊപ്പം അടുത്ത ആഴ്ച ടാസ്കുകളും അതേപോലെ ആദ്യ എവിക്ഷൻ പ്രോസസ്സും ഒക്കെ ഉണ്ടായിരിക്കും. അടുത്ത ആഴ്ച ആദ്യ എവിക്ഷൻ പ്രോസസ്സിന്റെ വിശേഷങ്ങളുമായി നമുക്ക് കാണാം. Good night.
Launching ദിവസം രാത്രി എട്ട് മണി. മത്സരാർത്ഥികളെ ശ്രദ്ധിക്കൂ, ആദ്യം തന്നെ ബിഗ് ബോസ് സീസൺ ടൂവിലേക്ക് നിങ്ങൾ പതിനൊന്ന് പേരെയും സ്വാഗതം ചെയ്യുന്നു. ഇനി അങ്ങോട്ടുള്ള അൻപത് ദിനങ്ങൾ വളരെയേറെ പ്രധാനപ്പെട്ടതാണ്. ഇത്തവണത്തെ സീസൺ ടു നിങ്ങൾ കരുതുന്നത് പോലെ അത്ര എളുപ്പമുള്ളതല്ല. ടാസ്കിനും നോമിനേഷനും ക്യാപ്റ്റൻസിക്കും ഇടയിൽ നല്ല ഒന്നാം തരം പണികളും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. അതുകൊണ്ട് വെറുതെ ഇരുന്ന് കളിക്കാമെന്ന് ആർക്കെങ്കിലും മോഹമുണ്ടെങ്കിൽ അതങ്ങ് മാറ്റിവെച്ചേക്ക്. എല്ലാവരും നന്നായി കളിക്കൂ. ഇപ്പോൾ നിങ്ങൾക്കേവർക്കും പിരിഞ്ഞു പോകാം.